പ്രണാമങ്ങളോടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് കുനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പൂക്കുളങ്ങര ഭഗവതി ക്ഷേത്രം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ
വളരെയധികം ആരോഗ്യപരമായ മത്സരബുദ്ധിയോടുകൂടി നടത്തപ്പെടുന്ന ഈ മഹോത്സവത്തിൻ്റെ ഒരു പ്രത്യേക പരിപാടിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ.
ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ നടക്കുന്ന മാമാങ്കം അടക്കിയതിന് ശേഷം സാമൂതിരി രാജാവ് പാലക്കാട് ജില്ലയിലുള്ള ഓരോ അംശങ്ങളെ കീഴടക്കി ഇങ്ങനെ വരികയായിരുന്നു. വന്ന് കുനിശ്ശേരി വന്നു. കുനിശ്ശേരി കീഴടക്കാനുള്ള ഉദ്ദേശത്തിൽ 10-60,000 പടയാളികളൊക്കെ ആയിട്ട് വന്നു.
പടയാളികൾ
അദ്ദേഹത്തിന് ആദ്യം യുദ്ധം ചെയ്തതിൽ കുറേ ഇവിടുത്തെ ആണുങ്ങളെല്ലാം മരിച്ചു. ഇവിടുത്തെ സ്ത്രീകൾ ഒത്തിരി കഷ്ടപ്പെട്ട് അവർ ദേവിയുടെ അഭയം പ്രാപിച്ചു. ദേവി പൂക്കുളങ്ങര ഭഗവതി അവരിൽ സന്നിവേശിക്കുകയും അതിനുശേഷം ചൂലും മുറവും ആയിട്ട് ഈ പടയാളികളെ ഏൽക്കുക. അവർക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവം വരുന്നതെല്ലാം അറിയില്ല. അവരെല്ലാവരും തിരിഞ്ഞു പോയി. ഉടനെ സാമൂതിരി രാജാവ് പ്രശ്നം വെച്ച് നോക്കി പറഞ്ഞു, ഇവിടുത്തെ ദേവി ആണ് തടസ്സം നിൽക്കുന്നത്, അത് തടസ്സം മാറ്റിയാലേ ഇത് അടക്കാൻ പറ്റും, ഈ രാജ്യം അടക്കാൻ പറ്റുള്ളൂ പറഞ്ഞു.
അവരോടൊപ്പം ഉണ്ട്.
അതുപ്രകാരം അദ്ദേഹം അയാൾ രാജാവിൻ്റെ സകല രാജചിഹ്നങ്ങളും വെട്ടാൻ വാള്, കെട്ടാൻ കയറ്, കൊമ്പ്, കുഴൽ, കണ്ണംപുള്ളി, അടംപുള്ളി, തോല്, കൂല് എല്ലാതും ഭഗവതിക്ക് അടിയറയ്ക്കാമെന്നും അടുത്ത യുദ്ധത്തിൽ എന്നെ വിജയിപ്പിച്ച് നാടടങ്ങി കിട്ടണമെന്നും ഭഗവതിയോട് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഭഗവതി ഏറ്റെടുത്തു. പിറ്റേ ദിവസം യുദ്ധത്തിൽ പട ജയിച്ചു.
കുമ്മാട്ടി മഹോത്സവം ഈ വർഷത്തെ കഴിഞ്ഞ അടുത്ത കുമ്മാട്ടിക്കുള്ള ഏർപ്പാട് കണക്കവതരിപ്പിക്കാവുന്നൊരു ചടങ്ങ് 2 മാസത്തിനകത്ത് ചെയ്യുന്നുണ്ട്. ഈ കണക്കവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത വർഷം കുമ്മാട്ടിക്കുള്ള തയ്യാറെടുപ്പാണ് എല്ലാ വർഷവും നടക്കാറുള്ളത്.
തയ്യാറെടുപ്പ് നടത്തും.
അതിന് പുറത്ത് കുട്ടികളുണ്ടെങ്കിലും ഇവിടെ ചുക്കാൻ പിടിക്കുന്ന ഇവിടുത്തുള്ള ദേശക്കാരൊക്കെ നമ്മുടെ മുതിർന്നവരാണ്.
ഈ വർഷം നമ്മളെല്ലാം നമ്മളുടെ യൂത്ത് വിങ്ങായിട്ടുള്ള കുട്ടികൾ ഇവിടെ ഇല്ലാതിരുന്നിട്ടും അവരെല്ലാം വെളിയിൽ ജോലിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവിടെ ഇരുന്നു കൊണ്ട് പറ്റാവുന്നത് ചെയ്ത് ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ഞങ്ങൾ പഴയ ആളുകളെല്ലാം ചെയ്തു കൊടുത്ത് ഈ വർഷം എല്ലാം അവർക്ക് കൈമാറിയിട്ടുണ്ട്.
ഇന്നത്തെ ഞങ്ങളുടെ ബാക്ക് ബോൺ വന്നിട്ട് യൂത്ത് വിങ്ങാണ്.
നമ്മുടെ സീനിയേഴ്സ്, അതായത് എൽഡേഴ്സ്, അവർ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മളും ഈ പരിപാടിയുടെ ഭാഗം തന്നെയാണ്. അതായത് ആക്റ്റീവായിട്ട് നല്ല രീതിയിൽ ഫ്രണ്ട് എൻഡിൽ വരുന്നില്ല എന്നുള്ളൂ, ബാക്ക് എൻഡിൽ നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ എന്തായാലും ഭഗവതിയുടെ സഹായം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ എന്നൊരു പ്രാർത്ഥനയുണ്ട് ആദ്യമേ.
ഇപ്പോൾ 101 കലാകാരന്മാർ അണിനിരത്തുന്ന മേളാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യം ഗംഭീരമാക്കാനുള്ളൊരു ഇതാണ്.
ധനശേഖരം ഉറപ്പായിട്ടും നമ്മുടെ ദേശക്കാർ സഹായിക്കുന്നുണ്ട്.
നാരായണി നമോസ്തുതേ.
ഏപ്രിൽ 5-ന് നടക്കുന്ന KUNISSERY കുമ്മാട്ടി 3 ദേശങ്ങളും ഗംഭീരമായി നടത്തി അവർക്കെല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുവാൻ ഞങ്ങൾ 3 ട്രസ്റ്റിമാരും ആശംസിക്കുന്നു.
പാലക്കാടൻ ഉത്സവങ്ങളെല്ലാം തന്നെ വേല, കുമ്മാട്ടി, വെടി, pooram എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഓരോന്നിനും അതിൻ്റേതായ സംസ്കാരവും അതുപോലെ തന്നെ അതിൻ്റേതായ പ്രത്യേകതകളും സവിശേഷതകളുമുണ്ട്. ദീപാലങ്കാരങ്ങൾ കൊണ്ടും വെടിക്കെട്ടുകൾ കൊണ്ടും വാദ്യമേളങ്ങൾ കൊണ്ടും വേറിട്ട കാഴ്ചകൾ കൊണ്ടും വർണ്ണാഭമായ അവതരണങ്ങൾ കൊണ്ടുമൊക്കെ അത്യധികം ആകർഷണീയവും അതുപോലെ തന്നെ ആസ്വാദ്യജനകവുമായ ഉത്സവങ്ങളാണ് പാലക്കാടിൻ്റെ സവിശേഷത. ആ പാലക്കാടൻ ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് KUNISSERY കുമ്മാട്ടി എന്ന മാമാങ്ക മഹോത്സവം. അതാണ് ഈ പ്രത്യേക പരിപാടിയിലൂടെ നമ്മൾ അതിൻ്റെ വർണ്ണനാതീതമായ അഥവാ വിശേഷണാത്മകമായ ദേശങ്ങളുടെയും സമർപ്പണത്തെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും സമയം കണ്ടത്. അവരുടെ പ്രസ്താവനകളാണ് നമ്മൾ കേട്ടത്, അറിഞ്ഞത്. ഈ കാഴ്ചയും ഈ കേൾവിയുമാണ് നമ്മുടെയൊക്കെ ഉത്സവങ്ങളുടെ ആസ്വാദന ശേഷി എന്ന് വേണമെങ്കിൽ പറയാം.